ഇതാണ് കേട്ടോ നമ്മുടെ ആദൂട്ടീനെ കാണിക്കുന്ന ഹോസ്പിറ്റലിൻ്റെ മക്കൾക്കൊക്കെ ഇരുന്ന് ഫുഡ് കൊടുക്കാനുള്ള സൗകര്യമാണ് കേട്ടോ ഇത്. അപ്പം ഒരുപാട് മക്കളുണ്ടായിരുന്നു. അപ്പം എല്ലാവരും പോയി കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഒരുപാട് മക്കളെയൊക്കെ ഇവിടെ ഇരുത്തിയാണ് കേട്ടോ ഫുഡ് കൊടുക്കുന്നത്. അപ്പം നമുക്ക് പുറത്തൊന്നും പോകേണ്ട കാര്യമില്ല, ഇവിടെ ഇരുന്ന് തന്നെ ഫുഡ് കൊടുക്കാം. ഞാനങ്ങനെ ആദൂട്ടിക്ക് ഫുഡ് കൊടുത്തോണ്ടിരുന്നപ്പോൾ എടുത്ത വീഡിയോ ആണ്. ഇതാണ് നമ്മുടെ ഐക്കോൺസ്. ഈ ഇതാണ് ഞാൻ പറഞ്ഞ ആ പേര് കേട്ട ഹോസ്പിറ്റൽ കേട്ടോ. ഒരുപാട് മക്കൾക്ക് ഫിറ്റ്സും ഒക്കെ മാറുന്നൊരു ഹോസ്പിറ്റലാണ്. ഇവിടുത്തെ ഡോക്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുരുകൻ സാറാണ്. സാറ് വരുന്നത് ശ്രീചിത്രയിലെ ഡോക്ടറാണ് കേട്ടോ. അപ്പോൾ ഞാനും ഉണ്ണിക്കുട്ടനും മാളുസും കൂടിയാണ് പോയത്. ഒരുപാട് മക്കൾക്ക് ഒരുപാട് മക്കൾക്ക് ഇവിടുന്ന് മാറ്റം വരുന്നുണ്ട്. അപ്പം കൊച്ച് ചിരിച്ചതാണ് കേട്ടോ. മാളു ഫോട്ടോയാന്നൊക്കെ പറഞ്ഞ് നിന്നാണ്. അപ്പം നമ്മൾ പോയതാണ്. അപ്പം എല്ലാവരെയും ഹോസ്പിറ്റലും പരിസരവും ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ആദൂട്ടിക്ക് എന്താ പറഞ്ഞതെന്നുള്ള കാര്യം ഞാൻ നാളത്തെ വീഡിയോയിൽ പറയാം കേട്ടോ. ഇതാണ് നമ്മുടെ ഐക്കോൺസ്. ഇങ്ങനെയൊക്കെ ഒരു ഹോസ്പിറ്റലിൽ ഒരുപാട് മക്കൾക്ക് മാറ്റം വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് അച്ഛനമ്മമാരുടെ പ്രാർത്ഥനയുടെയൊക്കെ വലിയൊരു ഫലമായിട്ടാണ് കേട്ടോ. ദേ ഈ ഹോസ്പിറ്റലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ പാർക്ക് പോലെയാണ് കേട്ടോ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ. ഒരു ഹോസ്പിറ്റലാണെന്ന് നമുക്ക് തോന്നിയല്ല, ഒരു പാർക്ക് പോലെയാണ് തോന്നുന്നത്. അപ്പം അത്രയ്ക്ക് ഫേമസ് ഹോസ്പിറ്റലാണ് കേട്ടോ. നമ്മുടെ ഫിസിയോതെറാപ്പി സെൻറ്ററിൽ വരുന്നതിൽ ഒരുപാട് മക്കൾ ഇവിടെ തന്നെയാണ് വരുന്നത്. കണ്ടോ, ഇത് ന്യൂറോയുടെ മാത്രമായിട്ടുള്ള കേരളത്തിലെ ഇതിന് വേണ്ടിയിട്ട് മാത്രമുള്ള ഞരമ്പിൻ്റെ മാത്രമുള്ള കേരളത്തിലെ പ്രശസ്തമായൊരു ഹോസ്പിറ്റലാണ് കേട്ടോ ഇത്. ഐക്കോൺസ് എന്നാണ് ഹോസ്പിറ്റലിൻ്റെ പേര് കണ്ടോ. അപ്പം ഇവിടെ ഡോക്ടർ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഡോ മെയിൻ ഡോക്ടർ വരുന്നത് ആഴ്ചയിൽ രണ്ട് ദിവസമാണ്. ഈ പ്രാവശ്യം വന്നത് തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ മോന് ബ്ലഡൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ കുറച്ച് സമയം കിട്ടി. അന്നേരം ഞങ്ങൾ വിചാരിച്ചു ഇതിൻ്റെ ഈ പുറത്തൊന്ന് പോയി ഇരിക്കാമെന്ന് വിചാരിച്ച് ഞാനും ആദുട്ടിയും മാളുക്കൊച്ചും കൂടി ഇറങ്ങിയതാണ്. അങ്ങനെ ഞങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ്. ഇവിടെ ഇഷ്ടംപോലെ മാവും ഒരു ഒരു പാർക്ക് അതും ഒരു ഫീലിംഗ് ആണ് കേട്ടോ. അതോ ഡോക്ടർമാരൊക്കെ നമ്മളെ നല്ല കാര്യമായിട്ടാണ് നോക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഹോസ്പിറ്റലാണ് കേട്ടോ. നല്ല വൃത്തിയും കാര്യങ്ങളും ഒക്കെ നല്ല നല്ല ഇത് കേട്ടോ. ഇത് മാവൊക്കെ പൂത്ത് ഇതായിരിക്കുന്ന സമയമാണ്. മാവൊക്കെ നന്നായി പൂത്തിരിക്കുന്ന സമയമാണ്. അപ്പം ഒത്തിരി പേരുടെ ഒത്തിരി മക്കൾക്ക് ആശ്വാസമുള്ളൊരു ഹോസ്പിറ്റലാണ് കേട്ടോ. ഒരുപാട് മക്കളുണ്ടായിരുന്നു ഇന്ന് ഹോസ്പിറ്റലിൽ. ഒരുപാട് മക്കൾ. നമ്മളിവിടെയൊക്കെ വരുമ്പോൾ നമ്മുടെ അസുഖമൊക്കെ ഒന്നുമല്ല കേട്ടോ, ഒന്നുമല്ലെന്ന് തോന്നിപ്പിക്കും. അതുപോലെയുള്ള മക്കളൊക്കെ ഉണ്ട്. അപ്പം എല്ലാ മക്കൾക്കും നല്ല മാറ്റം വരട്ടെ. ഞാനങ്ങനെ ആദൂട്ടീനെ വെച്ചിരിക്കുവാണ്. ആദൂട്ടിക്ക് ഭയങ്കര ക്ഷീണവും ബ്ലഡ് എടുത്തതിൻ്റെ സങ്കടവും ഒക്കെ. അപ്പം ഞാൻ ആദൂട്ടീനെ വെച്ചിങ്ങനെ ഇരിക്കുന്ന ഭാഗമാണ് കാണുന്നത്. ആദൂട്ടിക്ക് ദേഷ്യവും സങ്കടവും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ബ്ലഡ് എടുത്തതിന് ആൾ ദേഷ്യപ്പെട്ടിരിക്കുവാ.
മാളൂസിനോടാണ് ഭയങ്കര ദേഷ്യം. നമ്മളെന്താ പറഞ്ഞതെന്നൊക്കെ നാളെ കാണാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മളെപ്പോലെയുള്ളവർ മുമ്പോട്ട് പോകുള്ളൂ. ഞാൻ മാളുവിനോടും ഉണ്ണീനോടും പറഞ്ഞുകൊണ്ടിരിക്കുവാണേ. ഉണ്ണിക്കൂട്ടൻ ഇവിടെ വന്നിട്ട് മാങ്ങ വറക്കലൊക്കെയാണ്. അപ്പോൾ ഞാൻ ഉണ്ണീനോട് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ മാവാണ് കേട്ടോ, ചെറിയ ചെറിയ മാവാണേ. പിന്നെ നമ്മുടെ ചാനൽ സബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കണ്ടോ, മാവ് നന്നായി പൂത്ത് നിൽക്കുവാണ്. മാളുക്കൊച്ചാണെങ്കിൽ ഭയങ്കരമായിട്ട് ഫോട്ടോഷൂട്ട് നടത്തിക്കൊണ്ടിരിക്കുവാണ്. അന്നേരം ഞാൻ എടുത്താണ് കേട്ടോ. മാളു ഫോട്ടോ എടുക്കാൻ വേണ്ടി ഉണ്ണിക്ക് നിന്ന് കൊടുക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞെടി പൂവിനകത്തേക്ക് നിൽക്കാൻ. അപ്പോൾ എന്നോട് പറയും, അമ്മയുടെ പൂ മാവിൻ്റെ പൂ മൊത്തം എൻ്റെ തലയിലായി എന്നൊക്കെ പറഞ്ഞാണ്. ഇവിടെ വന്ന ഒരു പാ പാർക്കിൻ്റെ ഫീലാണ്. കാരണം മക്കൾക്കൊക്കെ കളിക്കാനും ഒക്കെ കൂടിയായിട്ട് ഉള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ വന്ന ഒരു പാർക്കിൻ്റെ ഫീലാണ്. പക്ഷേ നല്ല രസമാണ് കേട്ടോ കാണാൻ. കണ്ടോ ഹോസ്പിറ്റൽ കണ്ടോ, ഇതാണ് നമ്മുടെ ആ പേര് കേട്ട ഫേമസ് ഐക്കോൺസ് എന്ന് പറഞ്ഞ ഹോസ്പിറ്റൽ കേട്ടോ. അലക്കിക്കൊണ്ടിരിപ്പുണ്ട്, ആ സൗണ്ട് കേൾക്കുന്ന ഉള്ളിലേക്ക് കയറി കണ്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ഒരുപാട് മക്കൾക്ക് പുതുജീവൻ നൽകുന്ന ഹോസ്പിറ്റൽ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. Tata, bye.